മ്മച്ചേച്ചി പള്ളിയിൽ പോയിട്ട് വന്നില്ലേ വന്നില്ലല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു ഒന്നും ഒന്നും പറയല്ല കാശിന്റെ വാ പറയൂ അമ്മച്ചി പള്ളീന്ന് വരാറായിട്ടുണ്ട് അപ്പച്ചനെ രൂപ ആരോടും പറയരു ഇന്നെന്താ കുർബാന കഴിയാൻ വൈകിയത് ഇന്ന് പുതിയൊരു അച്ഛന്റെ ആയിരുന്നു എത്ര നേരായിരുന്നില്ലേ നീന്ന് പള്ളി പോകുന്നില്ലേ ഞാൻ വൈകുന്നേരം വയ്ക്കോളാം ഉം അമ്മച്ചി ഇപ്പൊ അമ്മച്ചി അങ്ങോട്ട് പോണ്ട എന്താ മോളെ പറയുന്നതില് വിഷമമുണ്ട് എന്ന് പറയാതിരുന്ന അതിലും വിഷമം എന്താ ആ അന്ന കുട്ടി അപ്പച്ചന്റെ മുറിയിലോട്ട് ചെന്നിട്ട് കൊറേ നേരായി അല്ല ഒന്നുമില്ലായിരിക്കാം അമ്മച്ചിയുടെ ശുദ്ധമായിരിക്കും ഒന്നും തോന്നുകയല്ല എന്നാലും അമ്മച്ചി ഇപ്പൊ അങ്ങോട്ട് ചെന്ന് അപ്പച്ചനെ പിടിച്ചില്ലല്ലോ ആ ശരി മോലാലിറ്റാ എല്ലാം എന്തുവല്ല മോലാലി വേണ്ടി ഇപ്പൊ ഉച്ചപ്പാടിന് ഒന്നും പോണ്ട സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞിട്ട് ചോദിച്ചാ മതി സ്നേഹിക്കപ്പെടാനുള്ള ഭാഗ്യം എനിക്ക് നിഷേധിച്ചോളൂ എനിക്ക് പരിഭവമില്ല പക്ഷെ സ്നേഹിക്കാനുള്ള എന്റെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്റെ മനസ്സിൽ എന്നും ഈ ഒരു രാജകുമാറിന് മാത്രമേ സ്ഥാനമുള്ളൂ ഇത് വലിയ പണ്ടാറടങ്ങലായി പോയില്ലോ അതിന്റെ ദൈവമേ എന്നാ പിന്നെ ഫ്രിഡ്ജിന്റെ ഉള്ളി കയറി കിടന്നോളൂ നശിപ്പ് ഓ അന്ന കുട്ടി അന്ന കുട്ടി എന്റെ കർത്താവ എന്താ പറ്റിയെന്ന് നിനക്ക് അറിഞ്ഞോടെ ഒന്നും അറിയാൻ വയ്യാത്തതുപോലെ അഭിനയിക്കുന്നു ഏലുകുട്ടി നിനക്ക് എന്താ വട്ടം എനിക്കല്ലേ വട്ട നിങ്ങൾ എന്താ എന്താ മച്ചി കാര്യം ഓനെ പ്പച്ചും നമ്മള് വിചാരിച്ചു പറ പ്രായമായ പെമ്പിള്ളേരെ വീട്ടിൽ നിർത്തരുതേ നിർത്തരുതേ എന്ന് വലിയ പറമ്പില് ചേടിച്ച് എന്നോട് പറഞ്ഞതാ നിങ്ങളെ എനിക്ക് പേടി ഈ മുതുക്കൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്റെ മുറി വിളിച്ചു നിങ്ങൾ നിങ്ങൾക്ക് രൂപാച്ചോ എന്റെ മനസ്സിന്റെ ദൈവം ഇപ്പഴെങ്കിലും ഇത് എനിക്ക് കാണിച്ചു തരാൻ തോന്നിയത് എത്തിച്ചു മുഴുവ്രാന്താ ഞാൻ ഇവിടെ വന്നു ഇവിടെ തൊട്ടു സത്യ ഇവിടെ പറയുന്ന പോലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്റെ പൊന്നുമോനെ ഇനി ഞാൻ ശരിക്കുള്ള ചെയ്തീകരിക്കാൻ ശ്രമിക്കണ്ടിരി കണ്ണോണ്ട് ഞാൻ പറഞ്ഞാലും നിങ്ങൾ എന്നെ പൊന്നുപരീക്ഷാ ഞാൻ ചപ്പാ നിങ്ങൾക്കാ എന്റെ എന്റെ കുട്ടി ഞാൻ എന്തായി കേട്ട് പ്രയോജനമുള്ള ഒരാളെ കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ശത്രുവിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഒരാൾ അതാരണ പിന്നെ ഇന്റക്കാട്ട വേലക്കാരി അന്നക്കുട്ടി അവക്കറിയാമയത്ത് ഒരു രഹസ്യവും അവിടെ ഇല്ല എന്തോ കാര്യത്തിന് അവളെ അവരവിടെ ഇറക്കി വിട്ടു ആ ചന്ത കടന്ന് കിടന്ന് കറങ്ങുന്ന കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നു അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു ഇവിടെ നിർത്താൻ ഞാൻ അമ്മച്ചെ കണ്ട് ഒന്ന് സോപ്പിട്ടൊക്കെ വെച്ചിരിക്കുക അമ്മച്ചയ്ക്ക് അതിനകത്ത് വലിയ എതിർപ്പൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ ഇനി നിങ്ങളൊന്ന് സമ്മതം മൂളിയാൽ മതി നമുക്ക് അവളെവിടെ നിർത്താം അല്ല നമുക്ക് അവളെ കൊണ്ട് വല്ല പ്രേനവും ഉണ്ടാവൂടാ നാളെ അതിന് പ്രയോജനം ഉണ്ടാവുമെന്ന് വെച്ചോ പറഞ്ഞു അവളെ നീ കരയാതെ നമുക്ക് സമാധാനം ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കാൻ ഇന്നു നമ്മളെ മരിച്ചുപോയ മറിയുടെ മോള അതിന് നിന്നെ കൊറേ എടുത്തിട്ടുള്ളതാ ഞാൻ ഇവളെ ഇവിടെ നിർത്തിക്കോട്ടെ എന്നാലും ഈ വയസ്സുകാലത്ത് ഇത്ര ചീപ്പായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങൾക്ക് പറഞ്ഞു അതൊരു മകന് അപ്പനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ അപ്പച്ച റോയ് ഇപ്പൊ തന്നെ എനിക്ക് എനിക്കരവട്ടാ എന്നെ മുഴുവട്ടാക്കരുത് ഏതായാലും കഴിഞ്ഞു ഒക്കെ കഴിഞ്ഞു ഇനി അതിനെ കുറിച്ച് ഓർത്ത് പശ്ചാത്തലിച്ചിട്ട് കാര്യമില്ല േ അപ്പൊ തെറ്റൊന്നും ചെയ്തിട്ടില്ല ഇനി ചെയ്യുമില്ല കടയിലോട്ട് പോവാം ഞാനില്ല എന്റെ മനസ്സിന് തീരെ സുഖമില്ല ഇനി കൊറച്ചു ദിവസത്തേക്ക് ഞാൻ കടയിലേക്ക് ഇല്ല അപ്പച്ചൻ നമ്മുടെ ബിസിനസ് ബിസിനസ് ഒക്കെ പൊളിയട്ടെ മനുഷ്യന് വേണ്ടത് സമാധാനവും സുഖ നീ പോയിക്കോ ഇല്ല അത് ശരിയാവില്ല അപ്പച്ചൻ കൂടെ വന്നേ പറ്റൂ പറയാനാ പറഞ്ഞാ ഞാൻ നിനക്കറിയോ ഞാൻ അനുഭവിക്കുന്ന വേദന പാവം എന്റെ കുട്ടി എത്ര കൊല്ലായിട്ട് നിൽക്കുന്നു അവളിവിടെ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു രണ്ട് വല്ല കാര്യമുണ്ട് മുണ്ടും ചട്ടയിട്ട് നടക്കുന്ന നിന്റെ അമ്മ എന്ന് പറയുന്ന ആ മാലാക മാലാകപ്പിച്ചാച്ചന് ഒരനാഥ പെണ്ണിനെയാണ് അവള് നോവിച്ചു വിട്ടിരിക്കുന്നത് നീ പോയി വിളിച്ചിട്ട് വരുവോ ഇപ്പൊ എങ്ങനെ അപ്പച്ചു വേണ്ടി വാദിക്കാൻ വന്നല്ലേ ഇപ്പൊ ഞാൻ അവളെ പറഞ്ഞു വിട്ടതായി പോയി ചെ അരി ആചാരിച്ചും എന്നിട്ട് ആയിട്ട് എന്താ അമ്മച്ചിത് ഞാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുമ്പോഴാണ് നീ പോരാടുന്ന മേലാൽ അങ്ങനെയുടെ മക്കാലത്തും കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ പറഞ്ഞേക്കാം ചോദിച്ചു സമ്മാനം ഒന്നുമില്ല ഒന്നുല്ലെങ്കി പിന്നെ നീ ഹോസ്റ്റലിലേക്ക് താമസം കാരണം എന്താണെന്ന് പറ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നെ കണ്ണി പൊടി വീണതാ ഷേളി ഞങ്ങളോട് ഒന്നും ഇത്ര പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഇവിടെ എന്താ വീണ്ട അപ്പച്ചും അമ്മച്ചും തമ്മിലുള്ള പ്രശ്നം കാരണം ഈ വീടാകെ തകർന്നിരിക്കാനും കൂടി വഴക്കിട്ട വേണ്ട ഇങ്ങനെ ഒരു മുഖം ഞാൻ ഒരിക്കലും കരുതിയില്ല അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ റോയി എന്നോട് അപമര്യാദയായി പെരുമാറിയ വിവരം ഒരു കാര്യവശാലും അപ്പച്ചനമ്മ അറിയാനാണ് വരുന്നത് മാത്രല്ല ഈ പ്രശ്നത്തിന്റെ പേരില് തമ്മിൽ ഒരു ഉണ്ടാവാൻ ഇനി ഞാൻ ഇവിടെ ശരിയാവില്ല ഷേളി ഈ പ്രശ്നത്തിന്റെ പേരിൽ ഷേളി ഇവിടെ നിന്ന് താമസം മാറിയാൽ അതിന്റെ മാനക്കേടി ഈ കുടുംബത്തിന് അവൻ ചെയ്ത തെറ്റിനാൽ ഷേളിയോട് ഞാൻ മാപ്പ് എന്ത് ഷേളി ഇനി ഒന്നും പറയണ്ട ഞാൻ പറയുന്നേ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഷേളി ഇക്കാരണവും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിരുന്നെങ്കിൽ എന്ത് നാണക്കേടാ പ്രായമായ ഒരു പെണ്ണിന്റെ മുറിയിൽ കുടിച്ചിൽ എക്കില്ലാണ്ട് കയറി ചെല്ലുക എന്നിട്ട് അവളോട് അപമര്യാദയായി പെരുമാറുക മദ്യപിച്ചത് അപമര്യാദയായി പെരുമാറിയതൊക്കെ ഇച്ഛാരായിരിക്കും ഞാനല്ല അതെ ഭാര്യയുടെ അനിയത്തിയെ കൂടെ സ്വന്തമാക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ ആകെ പറ എന്നെ എന്നാലും റോയി നിന്നോട് ഇങ്ങനെ മോശമായിട്ട് പറയുന്നത് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല അടുക്കുമ്പോഴല്ലേ പലരുടെയും തനുസുഖം നമുക്ക് മനസ്സിലാവുന്നത് ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ എല്ലാം സംഭവിച്ചു പാർട്ട്ണർഷിപ്പിൽ നിന്ന് അപ്പച്ചനെ ഒഴിവാക്കാനാണ് മക്കളുടെ ഗൂഢാലോചന പറ്റം ഭയങ്കര വാശില്ല അമ്മച്ചി അന്ന കുട്ടിയെ തിരികെ വിളിച്ചോണ്ട് വരാതെ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്നാ പറഞ്ഞു അതിനെ എന്റെ ശവം മറികടന്നെ അവളെ പഠിക്കു കേറു ചൂന്നൊന്നും പറയണ്ട കത്ത് കിട്ടി ഇന്ത്യക്കാരോട് പ്രതികാരം ചെയ്യാനായി നീ നിറങ്ങി പുറപ്പെട്ടതിനോട് യാതൊരു യോജിക്കുന്നില്ല കാര്യങ്ങൾ ആദ്യമേ അറിഞ്ഞപ്പോൾ ഇതിലും കടന്ന കൈയൊക്കെ ഞാനും ആലോചിച്ചുക പക്ഷെ എല്ലാം വിജയം നോർത്ത് ഞാൻ സമാധാനിക്കുന്നു ആ കുടുംബം താറുമാറാക്കിയതിൽ വിജയിച്ചു വന്ന് നീ സന്തോഷിക്കുന്നു പക്ഷെ ഈ വിജയം പോലും വരാൻ പോകുന്ന പല ദുരിതങ്ങളുടെ മുന്നോടിയല്ലേ എന്ന് ഞാൻ ഭയപ്പെടുന്നു